അപ്പോൾ നിങ്ങളുടെ അറിവിൻ്റെ നിലവാരം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കുന്നത് പലപ്പോഴും ഉപയോഗിക്കുന്നത് നേരത്തെ വിശ്വാസപ്രയോഗം നടത്തി വിജയിച്ച ആൾക്കാരുടെ സാക്ഷ്യങ്ങളാണ് നേരത്തെ വിശ്വാസപ്രയോഗം നടത്തി വിജയിച്ച ആൾക്കാരുടെ സാക്ഷ്യങ്ങൾ ഞങ്ങളത് പറഞ്ഞിട്ട് നിങ്ങളോട് പറയും നിങ്ങൾ പോയി അതുകൂടി കാണാൻ പറയും ഇപ്പോൾ ഈ പ്രാവശ്യത്ത് കുറേ സാക്ഷ്യങ്ങൾ അങ്ങനെ നല്ലത് വന്നിട്ടുണ്ട് നല്ലതല്ല എല്ലാ സാക്ഷ്യങ്ങളും ഗംഭീര സാക്ഷ്യങ്ങളാണ് കാര്യം ഈ സാക്ഷ്യങ്ങളിലാണ് ഈ ശുശ്രൂഷ നിലനിൽക്കുന്നത് കാര്യ സാക്ഷ്യങ്ങൾ എന്തിൻ്റെ സാക്ഷ്യങ്ങളാണ് അത് നിങ്ങളറിയണം നിങ്ങൾ ഇപ്പം നിങ്ങളുടെ ഓരോ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു എന്നുള്ളത് നിങ്ങളുടെ ഒരു ആധ്യാത്മിക അനുഭവമാണ് പക്ഷേ ബേസിക് അൾട്ടിമേറ്റ് അതെന്തിൻ്റെ സാക്ഷ്യമാണ് കൃപാസന അൾത്താരെ ജീവനോടെ അമ്മ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ സാക്ഷ്യമാണ് അപ്പം നിങ്ങൾ സാക്ഷ്യം പറയുമ്പോൾ ആരുടെ സാക്ഷിയാണ് നിങ്ങൾ അമ്മയുടെ പ്രത്യക്ഷിക്കണത്തിന് ജോസഫിനെ പോലും ഞങ്ങളും സാക്ഷികളാണ് അതാണ് സംഭവം അപ്പം സാക്ഷ്യം എപ്പോഴും മനസ്സിൽ വിചാരിക്കേണ്ടത് നിങ്ങളുടെ നിങ്ങളുടെ ജപ്തി മാറണമേ പറമ്പ് വിറ്റ് മാറണമേ കടങ്ങൾ മാറണമേ നല്ല പ്രാർത്ഥിക്കേണ്ടത് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണ് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി എൻ്റെ കുടുംബത്തെ മാറ്റണമേ അതാണ് സിമ്പിളാണ് അത് അല്ല വേറെ നിങ്ങൾ കൊണ്ടേ വളം വെക്കരുത് ആ റൂട്ടിനാണ് വളം അപ്ലൈ ചെയ്യേണ്ടത് എന്താ പ്രാർത്ഥിക്കേണ്ടത് അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയായി എന്റെ കുടുംബത്തെ മാറ്റണമേ എന്റെ കുടുംബത്തെ മാറ്റണമേ എന്താ കാര്യം കഴിഞ്ഞാല് നിങ്ങള് നിങ്ങൾക്ക് ഉടമ്പടി എടുത്ത വ്യക്തിയോടാണ് ദൈവം കമ്മ്യൂണിക്കേറ്റ് ചെയ്യണത് പക്ഷെ നിങ്ങളൊരു ഒരു ഫാമിലി ആയത് കാരണം നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹം ഓട്ടോമാറ്റിക്കായിട്ട് ഫാമിലിക്ക് മൊത്തം കിട്ടും ഇല്ലേ അപ്പൊ നിങ്ങൾ വഴിയായിരിക്കും നിങ്ങളുടെ ഭർത്താവോ ഭാര്യയോ മക്കളോ ഒക്കെ പ്രത്യക്ഷീകരണത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത് നിങ്ങൾ വഴിയായിരിക്കും മറ്റുള്ളവരോടത് മാതാവ് പ്രത്യക്ഷപ്പെട്ടു ദുരന്തമുണ്ടാകാൻ പോണു പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു അതുകൊണ്ട് നമ്മൾക്ക് ഈ പ്രാർത്ഥന ആൾക്കാർ മറ്റുള്ളവരോടും പറയണം ഈ പ്രാർത്ഥന ആണ് പ്രചരിപ്പിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ പ്രത്യക്ഷിക്കുന്ന നമ്മുടെ റാരിയൊക്കെ നടത്തുന്നത് എന്തിനു വേണ്ടിയാണ് ആ മൂന്ന് ലക്ഷം പേരിലേക്ക് പ്രത്യക്ഷീകരണം പ്രചരിപ്പിക്കുക അച്ഛനെ ഇപ്പോൾ എല്ലാ രാജ്യങ്ങളിലും പോയി ധ്യാനം നേതുകൊണ്ട് ഇപ്പോൾ അടുത്തത് സൗദി അറേബ്യയിലാണ് പിന്നെ ആസ്ട്രേലിയയിൽ അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ അവിടേക്ക് എന്താ ഇങ്ങനെ പോകണേൻ്റെ കാര്യം എല്ലാ രാജ്യങ്ങളിലും ഉള്ളവർ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് അറിയണം കാര്യം മലയാള ലോകത്തോടാണ് നമ്മൾ സംവേദിക്കുന്നത് പക്ഷെ മലയാള ലോകം വളരെ പ്രഫൗണ്ട് ആണ് ഇപ്പോഴ് പണ്ടത്തെ മലയാള ലോകമല്ല ഓൾമോസ്റ്റ് എവരിബഡി വടി നോസ് ഇംഗ്ലീഷ് ദേ ആർ ലിവിങ് എമങ് ദ വൈറ്റ് പീപ്പിൾ നമ്മുടെ ജനങ്ങളെല്ലാം വെള്ളക്കാരുടെയും മറ്റ് രാജ്യങ്ങളുടെ കൂടെ താമസിക്കുകയാണ് സോ നമ്മുടെ ജനങ്ങളെ മാത്രം വേഞ്ചലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ലോകത്തെ നമുക്ക് ഈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ദൈവം മലയാളിയെ വളർത്തിയിട്ടുണ്ട് കൈയടിച്ച് ശുദ്ധിക്കിടലേ അപ്പോൾ ഉടമ്പടിയുടെ ഭാഗമാകുന്ന അല്ലെങ്കിൽ ഉടമ്പടിയുടെ ഭാഗമാകാൻ വേണ്ടി ദൈവം പ്രത്യേക ദൈവവിളി അതൊരു വിളിയാണ് അപ്പം നിങ്ങൾക്ക് രോഗമുണ്ട് എന്നല്ല പറയേണ്ടത് നിങ്ങൾക്ക് ദൈവമായിട്ട് ഉടമ്പടി ചെയ്യാനുള്ള ദൈവവിളിയുണ്ടെന്നാണ് പറയേണ്ടത് യു ദ പോയിൻ്റ് മനസ്സിലായില്ലേ നിങ്ങൾക്ക് രോഗമുണ്ടെന്നൊന്നും പറഞ്ഞേക്കരുത് നിങ്ങൾക്ക് അതിൻ്റെ ബേസിൽ നിങ്ങൾക്ക് ജോലിയില്ല എന്ന് നെഗറ്റീവായിട്ടല്ലേ പറയേണ്ടത് നിങ്ങൾക്ക് ഈ ഒരു ഇല്ലായ്മ വെച്ചുകൊണ്ട് ദൈവമായിട്ട് ഉടമ്പടി ചെയ്യാനുള്ള ഒരു യോഗ്യതയുണ്ട് ശ്രുതിക്കേണ്ട ആൾക്കാരുടെ ജീവിതത്തിൽ പറയും എൻ്റെ അച്ചോ ഞാൻ അടുത്ത് ആ വിഷയത്തിൽ എൻ്റെ മതിയും കൊതിയും വന്നിരിക്കുകയാണ് ചിലപ്പോൾ അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യമായിരിക്കും ചിലപ്പോൾ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരായിരിക്കും അത് ഭക്ഷണത്തിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളായിരിക്കും ചിലപ്പോൾ സിനിമയോട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കും ചെറിയ കേട്ട് ഇൻട്രസ്റ്റ് ഉള്ള ചിലക്ക് കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൽ പകരം ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരുണ്ട് ഒരു തട്ട് കിട്ടണവരെ നമുക്കെല്ലാം ഇൻട്രസ്റ്റ് ആയിരിക്കും എല്ലാത്തിലും തട്ടിരിപ്പുണ്ട് അറിയാതെ ഒന്നും ചടി പിടിയാക്കരുത് അമിതമായ ആവേശം ഒന്നിനും കാണിക്കരുത് എല്ലാത്തിലും തട്ടിരിപ്പുണ്ട് എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭൂമി ദൈവം ഡിസൈൻ ചെയ്തപ്പോഴും സ്വർഗത്തെ പ്രീസപ്പോസ് ചെയ്തുകൊണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് പറഞ്ഞ മനസ്സിലായില്ലേ നമ്മുടെ ഭൂമിയും അതിലുള്ള മനുഷ്യൻ്റെ വാഴവും ദൈവം ക്രമീകരിച്ചപ്പോൾ സ്വർഗത്തെ പ്രീസപ്പോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതായത് സ്വർഗത്തെ അവലംബമാക്കിയിട്ടാണ് നമ്മുടെ ഇവിടുത്തെ ജീവിതം ദൈവം ഡിസൈൻ ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ സ്വർഗം ഉണ്ടാക്കാമെന്നുള്ള ഐഡിയ ആ വെള്ളം വാങ്ങി വെച്ചാൽ മതി നടക്കത്തില്ല അതുകൊണ്ട് എന്തോ അതുകൊണ്ട് നിങ്ങൾക്ക് എന്നാ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അമിതമായ ആവേശ സ്നേഹങ്ങൾ പിള്ളേരോട് കാണിച്ച കുറച്ച് കഴിയുമ്പോൾ അവർ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവർ കിട്ടി കഴിയുമ്പോൾ മനസ്സിലാവും വെറുതെ ആവശ്യമില്ലാതെ അതൊക്കെ എല്ലാത്തിനും ഇത് തന്നെ ഭർത്താവിനോട് കാണിക്കുന്ന സ്നേഹവും ഇത് തന്നെ ഭാര്യയോട് കാണിക്കുന്ന സ്നേഹവും ഇനി നിങ്ങളുടെ പ്രൊഫഷനോട് കാണിക്കുന്ന സ്നേഹവും എല്ലാം ദൈവത്തിൻ്റെ സ്നേഹത്തെ കണ്ടറിയണവരെ ബാക്കി എന്തിനും നമുക്ക് മതിയും കൊതിയും വരും തീർന്നെന്ന് പോകും ആൾക്കാർ പറയും ഓഹ് മതി മതിയും തീർന്ന് എന്നാൽ അങ്ങനെ നിങ്ങൾ തലേക്കായി വെച്ചുകൊണ്ട് പറയും ഓ അതിൽ ഞാൻ മതിയും കൊതിയും തീർന്നിരിക്കണം പറയും എന്താ ഭൂമിയുടെ അവസ്ഥ അതാ ഇനി മതിയും കൊതിയും തീരാത്ത ഒരു സംഭവം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള സ്നേഹമാണ് ഞാൻ നിങ്ങളോട് പറയുന്ന നിങ്ങൾ ഉടമ്പടി ചെയ്യുന്നു നിങ്ങളുടെ വിശ്വാസം വേണമെന്ന് ഞാനൊരിക്കലും പറയാല്ല യു മസ്റ്റ് നോട്ട് ഹാവ് ഫെയ്ത്ത് നിങ്ങൾക്ക് വിശ്വാസം ആവശ്യമില്ല കാര്യം ദൈവത്തെ അത് ആവശ്യമില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് വിശ്വാസം ആവശ്യമില്ല എന്താ കാര്യം ദൈവത്തിനത് ആവശ്യമില്ലാത്തത് കൊണ്ടാണ് എന്താ കാര്യം നമ്മുടെ വിശ്വാസത്തിലല്ല ദൈവം ജീവിക്കുന്നത് ആണോ അല്ല നമ്മുടെ വിശ്വാസത്തിലേക്ക് ദൈവം ഉണ്ടാകുമോ അപ്പം നമ്മുടെ വിശ്വാസത്തിലല്ല ദൈവത്തിൻ്റെ നിലനിൽപ്പ് പിന്നെ എന്താ നമുക്ക് വേണ്ടത് വിശ്വാസം ഒരു കിണ്ടറുകാട്ടം പരിപാടിയാണ് വെച്ച് കഴിഞ്ഞാൽ നസറി കുഞ്ഞുങ്ങൾ ഇല്ലേ മാങ്ങ എന്നൊരു പടം കാണിച്ചിട്ട് അവിടെ മാങ്കോ എന്ന് എഴുതി വെക്കും അല്ലേ അതൊക്കെ അത്ര അതാണ് വിശ്വാസത്തിൻ്റെ നിലവാരം അത്രേ ഉള്ളൂ എ ബി സി ഡി എ ബി സി ഡി നോളജാണ് എന്ന് പറയണത് നിങ്ങൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും ഉടമ്പടി ഇതൊന്നും വർക്കൗട്ട് ചെയ്യും വിശ്വാസം ഒന്നും ഉടമ്പടി വർക്കൗട്ട് ചെയ്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയിൽ ഉപയോഗിക്കുന്നത് ഇപ്പം നമ്മൾ ഡി അച്ഛന എപ്പോഴും പറയത്തില്ലേ മണ്ണെണ്ണ ചില സ്റ്റൗവിലൊക്കെ മണ്ണെണ്ണ മതി അല്ലേ വിറക് ഉണ്ട് നമ്മൾ പണ്ട് നമ്മൾ വിറക് ഉപയോഗിച്ചിരുന്നതാണ് അതിനുശേഷം ശേഷം നമ്മൾ മണ്ണെണ്ണ സ്റ്റെവൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി ഇല്ലേ അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ പിന്നീട് ഗ്യാസിലോട്ടൊക്കെ കൺവേർട്ട് ചെയ്ത് വന്നു പിന്നീട് അത് കറണ്ടിലേക്ക് അപ്പോൾ ഊർജത്തിൻ്റെ സ്രോതസ്സുകൾ വ്യത്യാസപ്പെടുന്നുണ്ടല്ലേ ആദ്യം വിറക് പിന്നെ മണ്ണെണ്ണ പിന്നെ അത് കഴിഞ്ഞിട്ട് ശേഷം നമ്മൾ ഗ്യാസ് ഉപയോഗിച്ചു ഇപ്പോൾ നമ്മൾ കറണ്ട് ഉപയോഗിക്കുന്നു അപ്പോൾ ഊർജ്ജം ഇങ്ങനെ മാറിപ്പെട്ടെന്നാണ് ഈ ഊർജ്ജമാറ്റം അടുക്കളയിൽ സംഭവിക്കുന്നത് ഇതുപോലെ തന്നെയാണ് ഉടമ്പടിയിൽ വരുമ്പോൾ നമ്മൾ വിറക് ഉപയോഗിക്കാൻ പറ്റത്തില്ല പണ്ടത്തെ വിശ്വാസം ഉപയോഗിക്കാൻ പറ്റത്തില്ല അതിന് അതിന് കുറേ കരിയും പുകയും ഒക്കെ ഉണ്ടാവും അതാണ് പ്രശ്നം പിന്നെ അതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത് പ്രത്യാശയമല്ല അതിൻ്റെ അകത്ത് നമുക്ക് ഇത് കഴിഞ്ഞ് പിന്നെ മണ്ണെണ്ണ ഉപയോഗിക്കാൻ പറ്റുന്നു അതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത് അതായത് റിഫൈൻഡ് ലൗ ആണ് ലൗ അല്ല ശരിക്കും പറഞ്ഞ ഉടമ്പടി ഉപയോഗിക്കേണ്ടത് റിഫൈൻഡ് ലൗവാണ് റിഫൈൻഡ് ലവ് എന്ന് പറഞ്ഞാൽ എന്താണ് ശുദ്ധീകരിച്ച സ്നേഹം പറഞ്ഞ മനുഷ്യല്ലേ റിഫൈൻഡ് ലവ് ശുദ്ധീകരിച്ച സ്നേഹം ഈ ശുദ്ധീകരിച്ച സ്നേഹമാണ് നമ്മൾ ഉടമ്പടിൽ ഉപയോഗിക്കേണ്ടത് അപ്പോഴാണ് ഈ സാധനം പെട്ടെന്ന് കത്തണത് അപ്പോൾ നിങ്ങൾ ഓർക്കും എന്താണ് എന്താണ് ശുദ്ധീകരിച്ച സ്നേഹമെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് ദിവസങ്ങളൊന്നു യേശു അറിയണമെങ്കിൽ നിങ്ങളെ സംഗീതത്തിന് നൂറ്റി നാപ്പത്തി മൂന്നേ പത്ത് എടുത്തെ അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ ഏറ്റവും പറഞ്ഞ അങ്ങയുടെ അങ്ങയുടെ ഹിതം ഹിതം അനുവർത്തിക്കാൻ അനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ എന്നെ എന്തെന്നാൽ അവിടുന്നാണ് എന്റെ ദൈവം അങ്ങയുടെ നല്ല ആത്മാവ് എന്നെ നിരപ്പുള്ള വഴിയിലൂടെ നിരപ്പുള്ള വഴിയിലൂടെ നയിക്കട്ടെ നയിക്കട്ടെ അപ്പൊ ഇതാണ് ഈ അതാണ് റിഫൈൻഡ് ലവ് എന്ന് പറയുന്നത് ഇത് പതുക്കെ പതുക്കെ നമ്മൾ അതിലേക്ക് എത്തിച്ചേരണം റിഫൈൻഡ് ലവ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അത് സ്റ്റെയിൽ ഉണ്ടാകത്തില്ല ഇപ്പൊ നമുക്ക് ഡീസൽ റിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്നാ കിട്ടണത് പെട്രോൾ അപ്പൊ അതിൻ്റെ കുറച്ച് സാധനങ്ങള് റിഫൈൻഡ് കഴിയുമ്പോൾ കുറച്ച് എന്ത് എന്ത് അതിലും പോകുന്ന കുറച്ചധികം ഈ താറ് പോലെയുള്ള സാധനങ്ങൾ അതിൽ നിന്ന് പോകും വെള്ളം ശുദ്ധീകരിക്കും എണ്ണ ശുദ്ധീകരിക്കും അപ്പോൾ കുറച്ച് പെട്രോ സോപ്പ് ഉണ്ടാക്കുന്നതും ഡിറ്റർജൻറ്റൊക്കെ ഉണ്ടാക്കുന്നതും അതിന് നമ്മൾ ബൈ പ്രോഡക്റ്റുകളെന്ന് പറയും ഈ ബൈ പ്രോഡക്റ്റുകളെല്ലാം ഡീസലിൽ കൊണ്ടാണ് അത് നമ്മൾ ലോറിയിലെ വല്ല ഉപയോഗിക്കും സൊഫിക്കേറ്റ കാറിൽ ബി എൻ ഡബ്ളിലൊന്നും ഉപയോഗിക്കത്തില്ല അങ്ങനെ ചിലര് ചില കാറുകൾ അതിനു വേണ്ടി മാത്രം ഡിസൈൻ ചെയ്യണത് പക്ഷേ ഇനി വിമാനം വരുമ്പോൾ വീണ്ടും മാറും എന്താണ് ഈ പെട്രോൾ പോലും അതിൻ്റെ അകത്തും ഉണ്ട് കുറച്ച് താറും കാര്യങ്ങളൊക്കെ അതിങ്ങനെ കാണുമ്പോൾ കണ്ണീര് പോലെ ഇരിക്കുമെന്നുണ്ടെങ്കിലും അതിൻ്റെ അകത്തും സ്റ്റെയിനുണ്ട് ചേരുവകളുണ്ട് അതുകൊണ്ട് അത് വീണ്ടും റിഫൈൻ ചെയ്തിട്ടാണ് നമ്മൾ ഏവിയേഷൻ ഓയിൽ ഉണ്ടാക്കുന്നത് നമ്മുടെ ലിസ്റ്റിൽ വാട്ടർ ബോട്ടൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കും ഏവിയേഷൻ ഓയിൽ ഈ ഏവിയേഷൻ ഓയിലിലേക്കുള്ള ഈ താറിൻ്റെ വളർച്ചയില്ലേ താറാണല്ലോ പിന്നീട് ഡീസലായിട്ടും പിന്നീട് പെട്രോളായിട്ടും പിന്നീട് ഏവിയേഷൻ ഓയിലായിട്ടും വരുമ്പോൾ ഈ താറ് ഇങ്ങനെ അത് റിഫൈൻ ചെയ്ത് റിഫൈൻ ചെയ്തിട്ട് വരണത് ഈ ലിസ്റ്റിൽഡ് വാട്ടർ നമ്മുടെ കുത്തുവെക്കുമ്പോൾ ഉപയോഗിക്കുന്ന വെള്ളമില്ലേ ഇഞ്ചക്ഷൻ വെള്ളം ഇഞ്ചക്ഷൻ വെള്ളത്തിൻ്റെ അതേ ക്രിസ്റ്റ ക്ലിയറിലേക്ക് ഈ റിഫൈൻഡ് വരും ഇതാണ് സ്റ്റെയിൻഡ് ഇത് ഇതാണ് എന്ന് പറയണത് ശുദ്ധീകരിച്ച സ്നേഹം കാര്യം നമ്മളുടെ എല്ലാ ദൈവ നമ്മളുടെ ആത്മാവുണ്ട് അതിൻ്റെ അകത്ത് ഇപ്പം നമ്മളെ ദൈവത്തെ സ്നേഹിക്കുന്നു ഇപ്പം പശുവിനെ നമ്മൾ സ്നേഹിക്കുന്നു അല്ലേ പശുവിനെ നമ്മൾ സ്നേഹിക്കുന്നത് പശുവിനെ തടകും നമ്മൾ പശുവിൻ്റെ വായിക്കൊണ്ട് കൈ വെച്ച് കൊടുക്കും അത് നമ്മളെ നക്കും അല്ലേ അപ്പോൾ കുഞ്ഞുങ്ങൾ തന്നെ കാര്യം അതിനൊക്കെ ഔഷധ ഉണ്ടല്ലോ അപ്പോൾ കുഞ്ഞുങ്ങൾ തന്നെ അതിൻ്റെ പിടിച്ച് പ്രസവിച്ച പശു എൻ്റെ കുഞ്ഞുങ്ങൾ ഇടിച്ച് തൽ തല വീണ് കഴിഞ്ഞാൽ ഉടനെ അമ്മ പശു എന്നാ ചെയ്യണത് തല വളച്ചിട്ട് അതിൻ്റെ മുട്ട നക്കിക്കൊടുക്കണമെന്നുണ്ടല്ലേ അതിനകത്ത് വേതന സംഹാരിയാണത് ശരിക്കും പറഞ്ഞാൽ അമ്മമാർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു പ്രത്യേക കഴിവാണത് പ്രകൃതി മൊത്തം ഉണ്ട് അപ്പോൾ ഇത് ഇങ്ങനെ നമ്മളിപ്പോൾ പശുവിനെ സ്നേഹിക്കുന്നത് അപ്പോൾ എന്തുകൊണ്ടാണ് സ്നേഹിക്കണത് പശു നമുക്ക് പാല് തരുന്നു നാട്ടുകാട്ടെ വീട്ടിൽ പോയി എന്ത് പാലാണ് തരണമെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ അപ്പോൾ അതുകൊണ്ട് നമുക്ക് ശുദ്ധമായ പാല് കിട്ടാൻ വേണ്ടി നമ്മൾ പശുവിൻ്റെ ഇടയ്ക്ക് നമ്മൾ സ്നേഹിക്കുന്നു പശുവിന് പുല്ല് കൊടുക്കുന്നു കാടി കൊടുക്കുന്നു കാറ്റിൽ കൊടുക്കുന്നു ഓക്കെ കൊടുക്കുന്നു പുട്ട് പുഷ്ടി കൊടുക്കുന്നു അങ്ങനെ ഓരോ സാധനം കൊടുത്തിട്ട് നമ്മൾ പാൽ കൂടുന്നുണ്ടോ കൂടുന്നുണ്ടോ നമ്മൾ നോക്കുന്നു അളന്ന് നോക്കുന്നു കഴിഞ്ഞിട്ട് നിന്നെ കടക്കി നോക്കുന്നു പിന്നെ ഗ്ലാസ്സിലെടുത്തിട്ട് കുലുക്കി നോക്കുന്നു കാര്യം എന്താ അതായത് ഈ പാലിൻ്റെ തടിപ്പ് കുറഞ്ഞാൽ കൂടിയെന്നറിയാൻ വേണ്ടി കുലുക്കി നോക്കും അപ്പോൾ തടിപ്പുള്ള പാലുണ്ടാകും അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിനെല്ലാം നമ്മൾ ശ്രദ്ധിക്കും എന്നിട്ട് നമ്മൾക്ക് അനുസരിച്ച് നമ്മൾ ഓക്കെ മാറ്റിയെടുത്ത് പുഷ്ടിയാക്കി മാറ്റും ചിലപ്പോൾ പുളി പുളിങ്കുരുവ് കൊടുക്കും ഇടിച്ചു കൊടുക്കും പിന്നാക്കും ഇതെല്ലാം നമ്മുടെ ഉദ്ദേശം പാല് കട്ടിയുള്ളതായിരിക്കണം ശുദ്ധിയുള്ളതായിരിക്കണം അപ്പോൾ നമ്മൾ സ്നേഹിക്കേണ് ആരാണ് പശുവിനെ പുഷ്ടി കൊടുത്ത് ഓക്കെ കൊടുത്ത് സ്നേഹിക്കുകയാണ് നിങ്ങൾ ഓക്കെ കൊടുക്കുന്നതിന് പകരം ദൈവത്തിന് ഉടമ്പടി കൊടുക്കുകയാണ് അത്രേ ഉള്ള വ്യത്യാസം എന്താ കാര്യം നമുക്ക് നല്ല പത്ത് മാർക്ക് കൂടുതൽ കിട്ടണം മനസ്സിലായില്ലേ പശുവിന് ഓക്കെ കൊടുക്കുന്നതിന് പകരം ദൈവത്തിന് നിങ്ങൾ ഉടമ്പടി കൊടുത്തിട്ട് അതനുസരിച്ച് ചെയ്യാൻ നോക്കുന്നു ഉദ്ദേശം എന്താ ഉദ്ദേശം നമുക്ക് നമ്മുടെ ജെപ്റ്റ് നടപടി മാറണം അപ്പോൾ ഇതിൻ്റെ അകത്തെല്ലാം നമ്മുടെ ഒരു ആഗ്രഹം കിടക്കുന്നുണ്ടേ ദൈവത്തിൻ്റെ കാര്യമാണെങ്കിൽ പോലും നമ്മുടെ ഒരു ആഗ്രഹം കിടപ്പുണ്ട് ഇവിടെ ഓരോരുത്തരും ദൈവഹിതത്തിന് യാതൊരു പ്രസക്തിയുമില്ല നമ്മുടെ ഹിതത്തിന് മാത്രമേ പ്രസക്തിയുള്ളൂ അതുകൊണ്ടാണ് സങ്കീർത്തകം പറയുന്നത് ഒന്നു വായിച്ച നൂറ്റി നാപ്പത്തി മൂന്ന് പത്ത് ഒന്ന് വായിച്ചാണ് പ്രശ്നം ഒരു പ്രൊവിഷൻ എപ്പോഴും അതിനിട്ടേക്കണം എന്താണ് എന്നെ പഠിപ്പിക്കണം എന്നെ ആ എങ്ങനെ പഠിപ്പിക്കും അനുഭവങ്ങളാണ് അധ്യാപകൻ അനുഭവങ്ങളിലൂടെ പഠിക്കാൻ പറ്റത്തുള്ളു നമുക്ക് അപ്പോഴെ ഈ അനുഭവങ്ങൾ വരുമ്പോൾ ചില അനുഭവങ്ങളെ എല്ലാം നമ്മുടെ ഹിതം പോലെ എടുക്കരുത് നിങ്ങളെ മനസ്സിലായില്ലേ ആറ് നിയോഗങ്ങൾ നിയോഗങ്ങളിട്ടാല് ഒരു രണ്ടെണ്ണമെങ്കിലും നിങ്ങൾ ദൈവത്തിന് ഓപ്ഷൻ വെക്കണം മനസ്സിലായോ അത് അങ്ങയുടെ അതാണ് ആ സങ്കീർത്തം പറയുന്നത് എന്താ പറയണത് അങ്ങയുടെ അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ അനുവർത്തിക്കിതം അനുവർത്തിക്ക എന്നെ എന്നെ പഠിപ്പിക്കണമേ പഠിപ്പിക്കണമേ അപ്പൊ പഠിപ്പിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം പഠിപ്പിക്കണം എങ്ങനെയാണ് അനുഭവങ്ങളിലൂടെയാണ് പഠിപ്പിക്കത്തുള്ളത് അല്ലാതെ ദൈവം വന്ന് നേരിട്ടിങ്ങോട്ട് വന്നിട്ട് ഓട്ടോറിക്ഷ വന്ന് ഇറങ്ങിയിട്ട് നമ്മളെ പഠിക്കുക പുസ്തകം വിടുക എടുക്കുക ഇത് പഠിപ്പിക്കുക ഇല്ല വി വിൽ ഗെറ്റ് എഫ് എക്സ്പീരിയൻസ് ആ നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്നാണ് നമ്മൾ ദൈവത്തിൻ്റെ ഹിതം അനുവർത്തിക്കാൻ പഠിക്കണത് ഇപ്പം നിനക്ക് പതിനാറ് കൊല്ലം മക്കളില്ല ഓക്കെ പതിനാറ് കൊല്ലം മക്കളില്ല എന്ന് പറഞ്ഞ് നീ ഉടമ്പടിയും എടുത്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് ഓക്കേ പക്ഷേ നീ നോക്കി നിൽക്കുമ്പോൾ ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടായി എന്ത് സാക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു സാക്ഷ്യം എന്ന് പറഞ്ഞത് അതെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇരുപത്തഞ്ച് വർഷമായിട്ട് മക്കളില്ല എന്നെ ഒരു തൊട്ടൊരു സാക്ഷ്യമാണത് ഇരുപത്തഞ്ച് വർഷമായിട്ട് അവർക്ക് മക്കളില്ല അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ട ഉൽപാദനം നിലച്ചിരിക്കുന്നു വയസ്സ് പത്ത് നാൽപ്പത്തി രണ്ടാമത്തെ ആയി എന്നാലും നാൽപ്പത്തിരണ്ട് വയസ്സിന് മുമ്പ് തന്നെ അണ്ടം അവർക്ക് ഉൽപ്പാദിപ്പിക്കുന്നില്ല അണ്ടം ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇനി ഉള്ള ഓപ്ഷൻ എന്താണ് അടുത്ത ഒരു സ്ത്രീയുടെ അണ്ടം വിലക്ക് വാങ്ങിക്കണം എന്നിട്ട് ഇവ ഈ ഭർത്താവിൻ്റെ ബീജമായിട്ട് ചേർത്തിട്ട് ടെസ്റ്റ് ട്യൂബിൽ ഇവരുടെ ഗർഭപാത്രം നിക്ഷേപിക്കണം അവർ എട്ട് ലക്ഷം രൂപ തൊട്ട് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചിലവുണ്ടായി അപ്പോൾ അവരോട് പറയാൻ നിങ്ങൾക്ക് ഉള്ള ഇനി ഇതേ ഉള്ളു മാർഗ്ഗം എന്ന് പറയും ഇതേ ഉള്ളു മാർഗ്ഗം എന്ന് പറയും അപ്പോൾ അവർ പറയും ഞങ്ങൾക്ക് അതിനുള്ള പൈസ ഇല്ലെന്ന് അവർ പറയണത് അതിനുള്ള അതിന് ഞങ്ങൾക്കറിയാം അത് നടന്നാൽ തന്നെ കൊച്ചിനെ കിട്ടണമെന്ന് നിർബന്ധം കൊണ്ട് ഒരു കൊച്ചിനെ കിട്ടണമെന്ന് നിർബന്ധം ഇല്ലാത്തത് കൊണ്ട് അവർ ശാസ്ത്രമാണെന്ന് പറഞ്ഞാലും ശാസ്ത്രത്തിൻ്റെ അത്തും ഒരു നമ്മുടെ പകുതി മാത്രമേ നമുക്ക് ഉറപ്പുള്ളൂ അതുകൊണ്ട് അവർ പറയും അത്രയും പൈസ മുടക്കാനില്ല അപ്പോൾ ഞങ്ങൾ ആ കൊച്ചിനെ കിട്ടുക എന്നുള്ള ആ ഒരു ചാപ്റ്റർ അവരങ്ങളുടെ ആ പുസ്തകം അടച്ചു വെക്കും ചാപ്റ്റർ ക്ലോസ് ചെയ്യും അപ്പോൾ കൊച്ചിനെ എന്നുള്ള അങ്ങനെ ഇരുപത്തി രണ്ട് വയസ്സ് ഇരുപത്തിരണ്ട് വർഷമായി ഇരുപത്തി മൂന്നായി ഇരുപത്തിനാലായി ഇരുപത്തഞ്ച് വർഷമായിട്ട് മക്കളില്ല അത് ജീവിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് കൃപാസനത്തെക്കുറിച്ച് ഒരു ആരോ ഒന്ന് അവരോട് പറയും കൃപാസനത്തിൽ ഇങ്ങനെ കുറേ മാതാവ് കുറേ അത്ഭുതങ്ങൾ ചെയ്യുന്നുണ്ട് അത്രയേ ഉള്ളൂ ഫസ്റ്റ് ന്യൂസ് അതാണ് അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഇവിടെ വന്ന് അത് യൂട്യൂബിൽ കയറി നോക്കുമ്പോൾ അതെല്ലാം സത്യമാണെന്ന് മനസ്സിലാകുമ്പോൾ അവർക്കും തോന്നും എന്താ ഒന്ന് പോയി നോക്കാവെന്ന് പറയും അവരങ്ങനെ പോയി നോക്കാൻ വേണ്ടി ആദ്യം വന്ന് ഇവിടെ കണ്ടു കേട്ടു അവർ പോയി പിന്നീട് ഒരു പ്രാവശ്യം കൂടി വരാൻ തോന്നി അങ്ങനെ വന്നു അവർ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തതിന് ശേഷം ഇവർ ചെയ്തുകൊണ്ടിരുന്നത് ഇവർ ഉടമ്പടി തൈലം എടുത്തിട്ട് എപ്പോഴും വയറ്റെ പെരട്ടിക്കൊണ്ടിരിക്കും വയറ്റെ പെരട്ടി ആ ഒരു മാസം പുരട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ അവർ പ്രഗ്നന്റ് ആയി അപ്പോൾ എല്ലാവരും പറഞ്ഞ് ഡോക്ടറും പറഞ്ഞ് ഇത് ഭയങ്കര പ്രയാസം ഇത് കൊച്ചിനെ കിട്ടുമോ എന്നറിയത്തില്ല അപ്പം അമ്മ മാത്രം ഉറപ്പിച്ചു നിൽക്കും എന്താ കാര്യം കൊച്ചിനെ മനുഷ്യൻ കൊടുത്തതല്ലല്ലോ പരിശുദ്ധ അമ്മ കൊടുത്തതല്ലേ അപ്പം റിസ്ക് മുഴുവനും അമ്മയുടെ കയ്യിലാണ് അപ്പോൾ പണ്ട് ഈ കൃപാസനത്തിനെതിരെ ഒത്തിരിയേറെ ഉണ്ടായപ്പോൾ ഞാൻ ഉറച്ചു തിന്ന ഒറ്റ പോയിൻ്റ് ഞാൻ അമ്മയെ നേരിട്ട് കണ്ടതാണല്ലോ അപ്പം എനിക്ക് എന്നെ തന്നെ വഞ്ചിക്കാൻ പറ്റത്തില്ലല്ലോ അപ്പം അതുകൊണ്ട് ആ ഒരു ഉറപ്പ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ നിങ്ങൾക്കെ കിട്ടിയ സാക്ഷ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞത് വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിൽ എഴുതിത്തള്ളാം പക്ഷേ ചില സാക്ഷ്യങ്ങൾ പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ ആരോ നിൽക്കണം നിൽക്കണമെന്നെനിക്ക് തോന്നി ഞാൻ തിരിഞ്ഞു നോക്കുകയും കാണുന്നത് ഇതുപോലെ സിൽവർ ഗ്രേയിലെ സമയഘടികാരം നെഞ്ചൽ ചാർത്തിയാണ് അമ്മ നിൽക്കുന്നത് പത്ത് എട്ട് സൂചി കാണിക്കുന്നുണ്ട് അപ്പം ഞാൻ ഉടനെ എനിക്ക് പേടിയൊന്നും തോന്നിയില്ല വിസ്മയമാണ് തോന്നിയത് സന്തോഷമാണ് തോന്നിയത് ഞാൻ അതുപോലെ തിരിഞ്ഞ ആൾക്കാട് പറഞ്ഞത് ദേ അമ്മ നിൽക്കുന്നു എന്ത് കയ്യിലെ നെഞ്ചത്തിൽ ക്രോക്കിരിപ്പുണ്ട് പത്ത് എട്ട് സൂചി കാണിക്കുന്നുണ്ട് ഈ പത്ത് എട്ട് എന്നൊക്കെ ഞാനിങ്ങനെ കണ്ണട വെച്ച് നോക്കിയതൊന്നുമല്ല ഒറ്റ ലുക്കിൽ അതിൻ്റെ മുഴുവൻ ഞാനം ദൈവം എൻ്റെ ഹൃദയത്തിലേക്ക് തന്നതാണ് അമ്മ ചൂണ്ടുകൊണ്ടിങ്ങനെ സ്വരത്തിൽ പറഞ്ഞതൊന്നുമല്ല ഞാനിങ്ങോട്ട് തിരികെ ജനങ്ങളോട് പറയുന്നത് മുഴുവനും എന്തോ ദുരന്തം ഉണ്ടാകാൻ പോകുന്നു പ്രാർത്ഥിക്കണമെന്നാണ് അമ്മ സ്വരത്തിൽ പറഞ്ഞല്ലത് അമ്മ നിൽക്കണമെന്ന ഒരു ഒറ്റ ഗ്ലാൻസിൽ തന്നെ എനിക്ക് അത് എൻ്റെ മനസ്സിൽ തരജ്മ ചെയ്ത് കിട്ടിയതാണ് സെക്കൻഡുകൾക്ക് ഒരു ഒരു സെക്കൻഡിൻ്റെ ആയിരത്തിലൊന്ന് അംശത്തിൻ്റെ ആ ആ സമയ ചുരുക്കത്തിലാണ് ഇത്രയും കാര്യങ്ങൾ സംഭവിക്കണത് ഞാൻ ആൾക്കോട് പറയണത് എന്തോ ദുരന്തമുണ്ടാകാൻ പോണു പ്രാർത്ഥിക്കണം ഇപ്പം ഇന്ന് യേശുദാസച്ഛൻ എന്താ പറഞ്ഞത് കാന്തിക വലയത്തിൻ്റെ പ്രത്യേകത കാരണം ഭൂമിയുടെ അച്ചുതണ്ട് എന്ന് പറയുന്ന ആ സാങ്കല്പിക സംഭവം ചിരിഞ്ഞിരിക്കുകയാണ് ഇരുപത്തി മൂന്നിൽ നിന്ന് മുപ്പത്തി ഏഴിലേക്ക് മാറിയെന്ന് പറയുമ്പോൾ ഭൂമിയിൽ ചൂടിക്കൂടിയെന്ന അർത്ഥം ചൂടിക്കൂടി അപ്പം ഇനി നിനച്ചറിയാ സമയത്ത് വെള്ളം ആവിയായി മേലോട്ട് പോവുകയും പൊത്തോ എന്ന് പറഞ്ഞാൽ മഴയായി നമ്മുടെ തല വന്ന് വീഴുകയും ചെയ്യും പ്രളയം ഉണ്ടാകുകയും ചെയ്യും ഓൾറെഡി നമ്മൾ രണ്ട് പ്രളയം കഴിഞ്ഞതിനുള്ളിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം അപ്പോഴങ്ങനെ വരുമ്പോൾ ദുരന്തങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ സംഭവങ്ങളും കഴിഞ്ഞ വർഷങ്ങൾ ഞാനൊരു ക്യാപ്റ്റൻ വർഗീസ് മാത്യുവിനെ കണ്ടു പതകത്തിൻ്റെ ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് അദ്ദേഹം സബ്ജക്റ്റ് ഈ അത് നേവിയിലെ ഒരു ഉദ്യോഗസ്ഥനാണ് കപ്പലിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ നേവിയുടെ ഒരു ഓഫീസറാണ് ഉയർ ഉയർന്ന ഓഫീസറാണ് അപ്പം അദ്ദേഹം ഉടമ്പടി എടുത്തിട്ടുണ്ട് അമ്മ എടുത്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രായമായ അമ്മ എടുത്തിട്ടുണ്ട് അപ്പനെടുത്തിട്ടുണ്ട് അപ്പം അപ്പോൾ അവരൊരു ഉടമ്പടി ഫാമിലിയാണ് അപ്പം ഞാൻ അദ്ദേഹം കഴിഞ്ഞ ദിവസം എന്നെ കാണാമെന്ന് പറഞ്ഞു ഞാനൊരു പുതിയ പ്രോജക്റ്റിലേക്ക് പോവുകയാണ് ഒരു പി എച്ച് ഡി പ്രൊജക്ടിലോട്ട് പോവുകയാണ് സബ്ജെക്റ്റ് എന്ന് പറയുന്നത് നാഷണൽ സെക്യൂരിറ്റി നാഷണൽ സെക്യൂരിറ്റി ആൻഡ് എൻ്റെ ക്ലൈമറ്റ് ചെയ്ഞ്ചാണ് എൻ്റെ സബ്ജെറ്റ് എന്ന് പറയും ക്ലൈമറ്റ് ചെയ്ഞ്ച്ന്ന് വെച്ച് കാലാവസ്ഥ വ്യതിയാനവും ദേശീയ സുരക്ഷയുമാണ് എൻ്റെ സബ്ജക്റ്റെന്ന് അപ്പോൾ നേവിക്കാരുടെ സബ്ജക്റ്റ് എപ്പോഴും ദേശീയ സുരക്ഷയാണ് അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചേ ഇതെങ്ങനെയാണ് ഈ കാലാവസ്ഥാ വ്യതിയാനവും ദേശീയ സുരക്ഷയുമായിട്ട് ബന്ധപ്പെടുത്തണമെന്ന് ചോദിച്ചേ അപ്പോൾ പൊടിക്കാലം പറയണം ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുമ്പോൾ ചൈനയുടെ കപ്പൽ ഇപ്പോൾ പണ്ട് നമ്മുടെ ഇന്ത്യൻ സമുദ്രത്തിൽ കൂടിയാണ് പോയിക്കൊണ്ടിരുന്നത് ഇപ്പം ചൈനയുടെ കപ്പൽ കപ്പലിപ്പോൾ കാനഡയിൽ നിന്ന് എടുക്കുന്ന ചരക്ക് ചരക്കുകൾ റഷ്യയുടെ വടക്കു വശത്ത് കൂടി അവിടെ മഞ്ഞ് മലയരുന്ന് ഇപ്പോൾ അവിടെ മഞ്ഞ് മലയില്ലാത്ത കാരണം ചൈന ഐസ് ബ്രേക്ക് ചെയ്യുന്ന പുതിയ കപ്പലുണ്ടാക്കിയിട്ട് ഈ ഐസിൻ്റെ അകത്ത് കൂടിയാണ് വരുന്നത് ഐസിൻ്റെ പണ്ടത്തെ കട്ടിയും മലയൊന്നും ഇല്ല ടൈറ്റാനക്കിനൊക്കെ ഇടിച്ചത് കറുത്ത അറ്റ്ലാന്റിക്കിൽ മഞ്ഞ് കട്ടമൊന്നും കടലില്ല കടലിങ്ങനെ വെള്ളം പോലെയായിപ്പോയി ദാറ്റ് മീൻസ് നല്ല ഭൂമിക്ക് നല്ലവണ്ണം പനി വരുന്നുണ്ട് ടെമ്പറേച്ചർ ഭൂമിയുടെ അത് പതിനഞ്ചായിരുന്നു ഇപ്പോൾ പതിനേഴായിരുന്നെന്ന് പറഞ്ഞാൽ ഇപ്പം പതിനഞ്ച് പതിനേഴായിരുന്നു എങ്ങനെയായതാണ് പണ്ട് ഇരുന്നൂറ് കൊല്ലം കൊണ്ട് ഒരു ദശാംശം ഒന്നാണ് ടെമ്പറേച്ചർ കൂടിയത് അതിൽ നിന്ന് ഇരുപത് കൊല്ലം കൊണ്ട് രണ്ട് പോയിൻ്റ് കൂടിയിരിക്കുകയാണ് ദശാംശം ഒന്നാണ് ടെമ്പറേച്ചർ കൂടിയത് ഇരുന്നൂറ് കൊല്ലം മുമ്പ് ഇപ്പോഴത് രണ്ട് ഇരുപത് കൊല്ലം കൊണ്ട് ദശാംശമൊന്നുമല്ല രണ്ട് പോയിന്റ് കൂടി പക്ഷെ പതിനേഴ് പതിനഞ്ചെന്നുള്ള ഭൂമിയുടെ സ്വാഭാവികമായ കോമൺ ടെമ്പറേച്ചർ പതിനേഴിലേക്ക് വന്നപ്പോഴ് ധ്രുവപ്രദേശങ്ങൾ ഉരുകാൻ തുടങ്ങി അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീരദേശത്ത് വെള്ളം കയറും തീരദേശത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരും മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നാൽ ആലപ്പുഴക്കാരെ കൊണ്ട് കോട്ടയത്ത് താമസിപ്പിക്കേണ്ടി വരും അപ്പോൾ പിന്നെ ആലപ്പുഴ ആര് താമസിക്കും അതാണ് പ്രശ്നം ആലപ്പുഴ ആര് താമസിക്കും ആലപ്പുഴ വേലിയേറ്റം വേലി ഇറക്കം വരുമ്പോൾ ഈ വെയിലി ഇറക്കം ഉണ്ടല്ലോ ഭൂ ലൂണാറാണല്ലോ സംഭവം ചന്ദ്രനാണല്ലോ വെള്ളത്തെ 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 കേന്ദ്രീകരിക്കുന്നതും വിടുന്നതും ആകർഷണം വെലി ചന്ദ്രഭൂമിയുടെ അടുത്തേക്ക് വരുമ്പോൾ വെള്ളമെല്ലാം കൂടി ചന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലും അപ്പോൾ വേലി ഇറക്കം ഉണ്ടാവും അപ്പോൾ വേറെ സ്ഥലത്ത് വെടി കയറ്റം ചന്ദ്രൻ അവിടെ നിന്ന് മാറി പുറകട്ട് വരുമ്പോൾ വെള്ളം താഴേക്ക് ഇറങ്ങി വരും അപ്പോൾ ആറ് മണിക്കൂറാണ് ചന്ദ്രൻ്റെ മാറ്റം വരണത് ഈ ആ മാറ്റത്തിനുള്ളിൽ ആൾക്കാർ ഒഴിഞ്ഞുപോയ ആ പന്ത്രണ്ട് കിലോമീറ്ററിലേക്ക് ഭീകരന്മാര് വരുമെന്ന് അവർ പറയണത് അതാവശ്യം അത് നാഷണൽ സെക്യൂരിറ്റി നോക്കേ ആ പഠനം പഠനം പോക്കൊണ്ടില്ലേ അവിടെ കള്ളക്കടത്തും ആയുധ ആയുധ വ്യാപാരവും ഒക്കെ നടക്കും പൈജി നമ്മുടെ ഗുജറാത്തിൻ്റെ തീരത്ത് നടന്ന പോലെ ഈ മേഖലയിൽ നടക്കും അതാണ് നാഷണൽ സെക്യൂരിറ്റി ക്ലൈമറ്റ് ചെയ്ഞ്ച് ആൻഡ് നാഷണൽ സെക്യൂരിറ്റി ഒരു നേവി ഉയർന്ന നേവി ഓഫീസറിൻ്റെ പുതിയ പഠനങ്ങളിലെ സബ്ജക്റ്റുകളാണ് അപ്പോൾ ഞാനിത് കേട്ടപ്പോൾ ഞാനോട് ദയവായി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി അമ്മ പറഞ്ഞത് എന്താ ഈ ക്ലൈമറ്റ് ചെയ്ഞ്ചിൻ്റെ ഉടുപ്പാണ് ഇട്ടിരിക്കുന്നത് കണ്ടില്ലേ സിൽവർഗിലെ കാർമേഘത്തിൻ്റെ കളർ എന്താണ് ദുരന്തം ഉണ്ടാകാൻ പോണ് പ്രാർത്ഥിക്കണം ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ ഇന്ന് മുതലേ ജൻ ഡിസംബർ ഒന്നാം തീയതി മുതൽ ആരംഭിക്കുകയാണ് പ്രത്യക്ഷീകരണത്തിൻ്റെ ആ സന്ദേശം കൈമാറുന്ന ഇന്ന് മുതൽ ഡിസംബർ ഏഴാം തീയതി വരെ ഉള്ള ദിവസങ്ങൾ നമുക്ക് പ്രാർത്ഥനയുടെ ദിവസങ്ങളാണ് കാര്യം ദൈവം പറഞ്ഞിട്ട് ജനങ്ങളുടെ ജീവനസ്വത്വം സംരക്ഷിക്കുക നമുക്കിന്ന് ഇന്ന് യശ്വസം പറഞ്ഞില്ലേ ദൈവത്തിന് എല്ലാവരോടും പറയാൻ പറ്റത്തില്ല ആരോട് പറയാൻ പറ്റും ഈ ഭൂമിയിൽ എണ്ണൂറ് കോടി ജനങ്ങളുണ്ടെങ്കിൽ ഒരു പത്തിരുന്നൂറ് കോടിക്ക് മാത്രമേ ദൈവത്തിനെക്കുറിച്ച് ഒരു വിശ്വാസമുള്ളൂ ബാക്കി അറുന്നൂറ് കോടിക്കും വിശ്വാസമില്ല ഇല്ല വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് ദൈവം എന്ത് പറയാനാ അപ്പോൾ വിശ്വാസം ഉള്ളവരോട് പറയുമ്പോൾ ആ വിശ്വാസം ഉള്ളവരുടെ ഉത്തരവാദിത്വം ഈ ബാക്കി അറുന്നൂറ് കോടിയെക്കൂടി സംരക്ഷിക്കേണ്ട വലിയ ഉത്തരവാദിത്വമാണ് മനസ്സിലായില്ലേ അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദുരന്തത്തിൻ്റെ സന്ദേശം ഒരു ഇൻ്റർനെ ആഗോള സന്ദേശമാണിത് അതാണ് സമയം കുറഞ്ഞിരിക്കുന്നു എന്നുള്ള സൂചനയാണ് സമയഘടികാരം നിധ ചാർത്തിയത് ഇതൊന്നും സത്യം പറഞ്ഞാൽ അന്ന് എനിക്കും അറിയാൻ പാടില്ലായിരുന്നു ഇന്നിപ്പോൾ അമ്മ പറഞ്ഞതിന് ശേഷം സംഭവിക്കുന്ന ഓരോ സംഭവങ്ങളെക്കുറിച്ചൊക്കെ കാണുമ്പോഴാണ് സമയ ചുരുക്കം കാണിക്കുന്ന ആളാണ് അമ്മ സമയത്തിൻ്റെ അധികാരിയാണ് സഞ്ചാരി മാതാവാണ് ഓരോ സ്ഥലത്തും ദുരന്തം ഉണ്ടാകാൻ പോണ സ്ഥലത്ത് വിശ്വാസ ദുരന്തമായാലും ജീവിത ദുരന്തമായാലും യുദ്ധങ്ങളുടെ ഉണ്ടാകാൻ ദുരന്തമായാലും വിശ്വാസ പരാജയമായാലും വിപ്ലവമായാലും ഒക്കെ എവിടെയാണ് വിശ്വാസം തകർക്കപ്പെടുന്നത് അവിടെ അമ്മയുടെ സാന്നിധ്യം ഉണ്ട് അതാണ് സഞ്ചാരം എന്ന് പറയണത് സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരി എന്ന് പറയണത് സമ ആ സഞ്ചാരി മാതാവ് ബേസിക്കായിട്ട് സഞ്ചാരിയാണ് പക്ഷേ കൃപാസദ്യ വരുമ്പോൾ സമയത്തിൻ്റെ കൂടി അധികാരിയായിട്ടത് മാറുന്നു എന്താണ് സമയമായില്ല എന്നല്ല ഈശോ പറയണത് അനായില്ലേ അപ്പം അമ്മ എന്താ പറയണത് അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട് സുവിശേഷ വിഹിതമായി ജീവിച്ചുകൊണ്ട് ദൈവഹിതത്തെ ദൈവത്തിന്റെ ഇടപെടലിൻ്റെ സമയം ചുരുക്കാൻ പറയുകയാണ് അതാണ് ഉടമ്പടി കൈയടിച്ച് ശുദ്ധിക്കേണ്ട അല്ല ഞാൻ ഈ പറഞ്ഞത് കേട്ട് റിയൽ എസ്റ്റേറ്റുകാരെ എടുക്കാൻ വേണ്ടി കടപ്പുറത്ത് വരരുത് കേട്ടോ ഓടിച്ചിടുവേ ഇത് വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കുന്ന വിഷയങ്ങളാണ് അല്ലാതെ നിങ്ങൾ ആരും ഇത് കണ്ടിട്ട് ഇപ്പം തന്നെ വന്ന് കടപ്പുറത്ത് സ്ഥലമെടുത്തേക്കാൻ വിജയിക്കരുത് അപ്പം അവർ നിങ്ങളോട് സമാധാനം ജീവിക്കട്ടെ ഈ തലമുറയിലും അടുത്തലമുറയിലോ ഈ പ്രശ്നങ്ങളൊന്നുമില്ല പതുക്കെ പതുക്കെ ഉണ്ടാകുന്ന ചില വിഷയങ്ങളെക്കുറിച്ച് ഗവൺമെൻറ് പഠിക്കുന്നു എന്നുള്ളതാണ് സൂചന പക്ഷേ നമ്മുടെ സബ്ജക്റ്റ് എന്താണ് അമ്മ ഇതിക്കു മുമ്പ് നേരത്തെ പറഞ്ഞിരിക്കും നമുക്ക് പ്രാർത്ഥിക്കാൻ സമയമുണ്ട് ഈ വിജയകുമാർ ചില സമയത്ത് പറയും എന്താ അച്ഛാ നമ്മൾ കർത്താവിൻ്റെ കൂടെ നിന്നിട്ട് എന്താണ് ഓൾ പ്രോബ്ലംസ് ആർ ഓൾവേസ് ഇൻ ക്യൂ എന്ന് വിജയകുമാർ എന്നോട് ചോദിക്കും എന്നിട്ട് ഇനി കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് പ്രശ്നങ്ങൾ എപ്പോഴും ഇങ്ങനെ ക്യൂയിൽ നിൽക്കണമെന്ന് ചോദിക്കും അപ്പം ഞാൻ ചോദിച്ചു ഇപ്പം എന്നാ പറ്റി ആ ഇപ്പം ആ സ്ഥലമെടുത്തവൻ ഞാൻ എൻ്റെ സ്ഥലത്തിൻ്റെ അടുത്ത് അത് അവിടെ സ്ഥലം റെസിഡൻഷ്യൽ ഏരിയ അല്ല ആ അല്ല എൻ്റെ എൻ്റെ അടുത്ത് റെസിഡൻഷ്യൽ ഏരിയ ഉണ്ട് അതുകൊണ്ട് ഇത് സ്ഥലം കോറി സ്ഥലമാണ് അതുകൊണ്ട് ഇത് ഈ സ്ഥലം സ്വകാര്യ വ്യക്തിയിലെടുക്കരുത് ഗവൺമെൻറ്റിൻ്റെ പ്രൊജക്റ്റിലുള്ള ഏരിയയാണെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തിരിക്കുകയാണ് അപ്പോൾ എൻ്റെ കാശെല്ലാം പോയെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുമാത്രം ടൈമുണ്ട് ബാക്കിയെന്ന് ചോദിച്ചു ആ കേസ് നിലവിൽ വരാൻ അത് നട ഇത് നടപ്പിൽ വരാൻ എന്തുമാത്രം സമയമുണ്ടെന്ന് ചോദിച്ചു അപ്പോഴത്തെ അദ്ദേഹം പറഞ്ഞു ആ സമയം കുറച്ചുണ്ട് ഞാൻ പറഞ്ഞു അപ്പോൾ ഇനി ആരാധനയ്ക്ക് അല്ലേ സമയം കുറച്ച് ബാക്കിയുണ്ടെന്ന് പറഞ്ഞ് അപ്പോഴെന്താ അപ്പോഴാണ് ഞാൻ എന്താ തിരിച്ച് പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല സമയം ആണല്ലോ പ്രശ്നം സമയം ഉണ്ടെങ്കിൽ എന്താ ഗുണം പ്രാർത്ഥിക്കാൻ പറ്റും സുവിശേഷവിധമായി ജീവിക്കാൻ പറ്റും സുബിശ് സാക്ഷ്യം ചെയ്തുകൊണ്ട് ദൈവത്തെ അതിനകത്ത് കക്ഷി ചേർക്കാൻ പറ്റും നമ്മളെ പ്രോബ്ലത്തിൽ ദൈവത്തെ കക്ഷി ചേർക്കുക അതിനാണ് നമുക്ക് സമയം ഉപയോഗിക്കേണ്ടത് അതിന് ഏറ്റവും സുനിശ്ചിതമായ മാർഗമാണ് ഈ ഉടമ്പടി എന്ന് പറയണത് അതുകൊണ്ടാണ് ഈ അറുപത് പത്ത് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഉടമ്പടി എടുക്കേണ്ട എന്ന് ഞാൻ പറയേണ്ട കാര്യം നിങ്ങൾ ആദ്യം ആരംഭശിക്കും പിന്നെ നിങ്ങൾ ഇതിൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല ഇതിൻ്റെ സയൻസ് നിങ്ങൾക്ക് അറിയത്തില്ല ഇത് നിങ്ങൾ യുദാസം വേണ്ട പെട്ടിൽ കൊണ്ടുപോയി ഈ ആടനം മേടിക്കണം മരുമകൾ പ്രസവിക്കണം എന്നൊക്കെ പറഞ്ഞ് എഴുതണ പരിപാടി അല്ല ഇത് ഇതെന്ന് പറഞ്ഞാൽ ദൈവഹിത ജീവിക്കണം ആ ജീവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം സംഗീതത്തിൽ നാപ്പത്തി നൂറ്റി നാപ്പത്തി മൂന്നേ പത്ത് വർക്കൗട്ട് ചെയ്യണം അതൊന്നിനും വായിച്ച